നിർദ്ദേശാനുസരണം ഇവിടെ ഹജ്ജ് കമ്മിറ്റിയുടെ ഒരു ചെയർമാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം കേരളീയ ജനത അനുഭവിച്ചിട്ടുണ്ട്. അത് നമുക്കറിയണം. അങ്ങനെ ഹജ്ജ് ഹൗസിന്റെ ഉദ്ഘാടന വേദിയിൽ ആ 5 സെന്റിന്റെ സ്ഥലം കൊടുക്കാൻ ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ഹമീദ് സാഹിബ് ക്ഷണിക്കുകയാണ്.
ആ ബിൽഡിങ്ങിന്റെ സുരക്ഷിതത്തിനും പാർക്കിംഗ് സൗകര്യങ്ങൾക്ക് വേണ്ടി അത് ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് അത് വാങ്ങി ഹജ്ജ് കമ്മിറ്റിയെ അതിന്റെ ആധാരം ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങ് ഇപ്പോൾ നടക്കുന്നു. ബഹുമാനപ്പെട്ട പാലോളി അവർ അതിന്റെ ആധാരം ഏറ്റുവാങ്ങുന്നതാണ്.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അവർകൾ, പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രി അവർകൾ, ഇ അഹമ്മദ് സാഹിബ് പാണക്കാട് തങ്ങളവർകൾ, എല്ലാവർക്കും പേര് പറയുന്നില്ല. ഈ ഹജ്ജ് ഹൗസിൻ്റെ മുമ്പിൽ വളരെ നിർബന്ധമായി ഒരു വ്യക്തിക്ക് പോലും പുറത്തോട്ട് കടക്കാൻ സൗകര്യമില്ലാത്ത വിധത്തിലുള്ള സ്ഥലമായതുകൊണ്ട് അതിന് 7 സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ സംഘടന വകയായി ഞങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങി അതിൻ്റെ ആധാരം ബഹുമാനപ്പെട്ട ഹജ്ജ് മന്ത്രി അവരുകളെ ഏൽപ്പിക്കുകയാണ്.
ഇതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ സേവനം. കാന്തപുരം ഉസ്താദ് പാല് ചുരത്തുന്ന മേഖലകൾ ഇതൊക്കെയാണ്. ആ സമയത്ത് പലരും അരിയിലെ വെറ്റിൽ മാത്രം തരിക ചെയ്തത്. വേദിയിലിരിക്കുന്ന പല കേന്ദ്ര ചെയർമാൻമാര് അറിയങ്ങൾക്ക്.